ആലപ്പുഴ ചുനക്കര തിരുവൈരൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകൾ ഫെബ്രുവരി പതിനൊന്നിന് ആറാട്ടോടെ സമാപിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം പി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചുനക്കര തിരുവൈരൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പത്തുനാൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിനാണ് വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതിനും എട്ട് മുപ്പതിനും മധ്യേ കൊടിയേറിയത്. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രതന്ത്രി കീഴ്ത്താമരശ്ശേരി മഠത്തിൽ രമേശ് ഭട്ടതിരി, മേൽശാന്തി ശ്രീവള്ളിയില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് നടന്നത്. ചടങ്ങിൽ പങ്കുകൊള്ളാനെത്തിയ ഭക്തരെ കൊണ്ട് ക്ഷേത്രാങ്കണം തിങ്ങി നിറഞ്ഞിരുന്നു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങൾ ഇന്ന് നല്ല രീതിയിൽ നടത്തുക, അതിനെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇവിടെ ചുനക്കരയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതി വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്ര ഭരണസമിതിയാണ്. മിക്കവാറും എല്ലാ ക്ഷേത്ര ഭരണസമിതികളും അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളായിരുന്നാലും കരക്കാരുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളായിരുന്നാലും അവിടെയൊക്കെ ക്ഷേത്ര ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമായ രീതിയിലാണ്. അതുകൊണ്ട് ഞാൻ വളരെ ദീർഘമായി കടന്നു പോകുന്നില്ല. നമ്മുടെ ഈ ക്ഷേത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ നമ്മൾ ഇപ്പോ ഒരു ഇവിടെ നമ്മൾ നമുക്ക് ഗുരുവായൂർ, ഇപ്പൊ നമ്മൾ ഗുരുവായൂർ മധുരൈ ക്ഷേത്രത്തെയും കൂടെ കണക്ട് ചെയ്തുകൊണ്ടൊരു ട്രെയിൻ സർവീസ് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ക്ഷേത്ര ദേവസ്വം പ്രസിഡന്റ് യു അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്ര ദേവസ്വം ഭാരവാഹികൾ ചടങ്ങിൽ അദ്ദേഹത്തെ ആദരിച്ചു. ചുനക്കര ഗ്രാമപഞ്ചായത്ത് president advocate K R Anilkumar, block panchayat അംഗം എൽ പ്രസന്നകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗം ജയലക്ഷ്മി ശ്രീകുമാർ, ക്ഷേത്ര ദേവസ്വം സെക്രട്ടറി ജി ബാബുരാജ്, ഭാരവാഹികളായ അഡ്വക്കേറ്റ് കേരളകുമാരൻ, ജി ജയകുമാർ, രഞ്ജിത്ത് രവി, പി വിശ്വനാഥൻ നായർ, സുരേഷ് ജയകുമാർ, വി ഗോപാലകൃഷ്ണൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.